ഏറെ നാളുകൾക്ക് ശേഷം Mohanlal ഒരു മുഴുനീള കോമഡി എന്റർടൈനറുമായി വരികയാണ്. ത്രില്ലർ, ഫാമിലി, മാസ് സിനിമകളിൽ മാത്രമാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളിൽ Mohanlal അഭിനയിച്ചു പോന്നിരുന്നത്. എന്നാൽ ഏറ്റവും നന്നായി കോമഡിയും വഴങ്ങുന്ന നടനാണ് Mohanlal. കിലുക്കത്തിലും കാക്കക്കുയിലും ചോട്ടാ മുംബൈയിലും ഹലോയിലും ഈ സിനിമകളിലെല്ലാം കണ്ട പോലെയുള്ള രസകരമായ ജനപ്രിയ കഥാപാത്രമായി പുതിയ ചിത്രത്തിൽ എത്തുകയാണ് നമ്മുടെ സ്വന്തം Lalettan. Ittymaani made in China എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതരായ ജിബി ജോജു എന്നിവരാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം, അതായത് തൂവാനത്തുമ്പികൾക്ക് ശേഷം തൃശൂർ ഭാഷയിൽ Mohanlal അഭിനയിക്കുന്നു എന്ന സവിശേഷതയും ഈ ചിത്രത്തിനുണ്ട് എന്ന് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫർ Mohanlal ഇന്റെ റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. പ്രിയദർശന്റെ മരക്കാർ അറബിക്കടലിന്റെ സിംഹമാണ് ഇപ്പോൾ Mohanlal അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ് സംവിധാനം ചെയ്ത ബിഗ് ബ്രദർ എന്ന ചിത്രത്തിലും Mohanlal ആണ് നായകൻ. ഇതിനെല്ലാം ശേഷമാണ് Mohanlal നവാഗതനായ സംവിധായകന്റെ ഇട്ടിമാണിയിൽ ജോയിൻ ചെയ്യുക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ.